ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നല്ല ഒരു അടിപൊളി ബോട്ടിലാട്ടായിട്ടാണ് കേട്ടോ. നമുക്ക് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് ഇതുപോലെ നല്ല ഒരു അടിപൊളി ബോട്ടിലാട്ട് ഉണ്ടാക്കാമെന്നുള്ളത് വീഡിയോ പോയിട്ട് നോക്കാം. അപ്പോൾ ഇതാ നല്ലൊരു ഗ്ലാസ് ബോട്ടിൽ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ബോട്ടിൽ വേണമെന്നൊരു നിർബന്ധമില്ല, ഏത് ബോട്ടിലും പറ്റും. ഇനി പെയിൻ്റ് എടുക്കാൻ വേണ്ടി ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ പെയിൻറ്റ് എന്ന് പറയുന്നത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഇവിടെ ഒരു ഗോൾഡ് മെറ്റാലിക് പെയിൻറ്റാണ്. അപ്പോൾ ഇത് വേണമെന്നൊരു നിർബന്ധമില്ല, ഏത് പെയിൻറ്റ് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഞാൻ പെയിൻറ്റ് ബോട്ടിൽമേൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഒരു സ്പോഞ്ചിൻ്റെ ചെറിയ പീസാണ്. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ ബോട്ടിൽ കിട്ടും. അപ്പോൾ ഇതാ കണ്ടോ, നന്നായിട്ട് ഞാൻ പെയിൻറ്റ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പകുതിയേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെന്തിനാന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. കണ്ടോ, ഞാൻ കുറച്ച് പാറ്റേൺസ് ഞാൻ A4 ഷീറ്റിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബോട്ടിൽ നിന്ന് വേണ്ട ഒരു ചെറിയ പിക്ചറിൻ്റെ പാറ്റേൺ ആണ് കേട്ടോ. ഈ പാറ്റേൺ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഞാനതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് പിക്ചർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഒരു ഫ്ലവറിൻ്റെ ഒരു ചിത്രമാണ്. അപ്പോൾ അത് ഞാനിവിടെ അതിൻ്റെ ഓരോ പെറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ആ ഗോൾഡ് പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് എവിടെയാണോ ഈ ഒരു പിക്ചർ, ഈ ഒരു പാറ്റേൺ വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് ആ ഭാഗത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഗമ്മോ കാര്യങ്ങളൊന്നുമല്ല ഞാൻ യൂസ് ചെയ്യുന്നത്. ഗമ്മ് ഒക്കെ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് റിമൂവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഈ ഒരു പാറ്റേൺ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ യൂസ് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് മുഴുവനായിട്ട് ഒരു പെയിൻറ്റ് കൊടുക്കണം. അതിന് ഞാനിവിടെ നേരത്തെ എടുത്ത ആ മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, സ്പോഞ്ച് വെച്ചിട്ട്. ഇവിടെ ഇപ്പം ഞാൻ കൊടുത്തിട്ടുള്ളത് സ്പ്രേ പെയിൻറ്റാണ്, ബ്ലാക്ക് സ്പ്രേ പെയിൻറ്റ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. പെയിൻറ്റ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഒട്ടിച്ച ആ പാറ്റേൺസുകൾ, ആ A4 ഷീറ്റിൻ്റെ പീസസുകൾ നമുക്കിവിടെ നിന്ന് ഓരോന്നായിട്ട് റിമൂവ് ചെയ്ത് മാറ്റാം. അപ്പം നമ്മുടെ ആ ബ്ലാക്ക് പെയിൻറ്റ് ഒന്ന് ഇളകി പോകാതെ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിവിടെ നന്നായിട്ട് ക്ലിയർ ചെയ്ത് വീണ്ടും അതൊക്കെ കൊടുത്ത് ക്ലിയർ ആക്കിട്ടോ. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നെക്ക് ഭാഗത്തുനിന്ന് കുറച്ച് ഈ പെയിൻറ്റ് തന്നെ നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കുകയാണ്. അതും കൂടെ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ബോട്ടിൽ നല്ലൊരു ഭംഗി ഉണ്ടാവുമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ.
നെക്കിന് അങ്ങനെ പെയിൻറ്റ് കൊടുത്ത് എനിക്ക് അത്ര പെർഫെക്റ്റായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ത്രെഡൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ ഗോൾഡ് പെയിൻറ്റ് കൊടുത്തത്. പിന്നെ ആ നെക്കിൻ്റെ താഴോട്ടും കുറച്ച് ഞാൻ ഗോൾഡ് പെയിൻറ്റ് കൊടുത്തു. അപ്പോൾ എനിക്കൊന്നും കൂടെ ഭംഗി തോന്നി. പിന്നെ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള വാർണിഷും കൂടി കൊടുത്തപ്പോൾ അടിപൊളി ലുക്ക് വന്നു. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു bottle art തന്നെയാണ്. ഇതെന്ത് വെച്ചിട്ടാണ് എങ്ങനെയാണ് ചെയ്തതെന്ന് ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് വെച്ചിട്ട് എൻ്റെ എല്ലാ വീഡിയോസും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് വരും ഇൻഷാ അല്ലാ. ബായ്, അസ്സലാമു അലൈക്കും.